നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയെന്ന് ഇപ്പോൾ തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് മാസത്തെ ഏഹ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. മറിയക്കുട്ടിമാരുടെയൊക്കെ ജനരോഷത്തിൽ നിന്നും തടി തപ്പുവാനായിട്ട് വഴികൾ തേടിയിരിക്കുകയാണ് ഇപ്പോൾ സി പി എം. ആറുമാസത്തെ കുടിശ്ശിക തീർക്കുക എളുപ്പമല്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി kn balagopal. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുവാൻ സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായി മാറിയിരിക്കുകയാണ്. ഇതിൽ രണ്ട് മാസത്തേത് കൊടുക്കാനാണ് ഇപ്പോൾ തീരുമാനമായത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതി കണക്ക് കൂട്ടുന്നത്. ക്ഷേമ പെൻഷൻ തുക ഉയർത്തിക്കൊണ്ടുള്ള ഒന്നാം പിണറായി സർക്കാരിൻ്റെ തീരുമാനമാണ് അവർക്ക് തുടർഭരണം നേടുന്നതിൽ നിർണായകമായിട്ട് മാറിയത്. അതേസമയം ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുമ്പോൾ സി പി എമ്മിനെ വെട്ടിലാക്കുന്നതും ഇതേ പെൻഷൻ പ്രശ്നം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിൽക്കൽ നിൽക്കെ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വെട്ടിലാണ് ഇപ്പോൾ സർക്കാരെന്ന് പറയാം. ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോഴുള്ളത്. ഇത് എന്ന് നൽകുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇതിനിടെ രണ്ട് മാസത്തെ പെൻഷൻ നൽകി തൽക്കാലം ജനരോഷം ശമിപ്പിക്കാനുള്ള വഴികളാണ് സർക്കാർ തേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുവാനായിട്ട് സി പി എം സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ ആറ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ രണ്ട് മാസത്തേത് കൊടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്ന് തന്നെയാണ് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. അതിനിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് നിമിഷവും ഉണ്ടാവുമെന്നിരിക്കെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് സി പി എം കടന്നതായിട്ടാണ് സൂചന. അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥി ചർച്ച നടക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ മാസം പതിനാറിനാണ് സി പി എം സെക്രട്ടേറിയറ്റ് ചേരുക. തെരഞ്ഞെടുപ്പിൽ മികച്ച സാധ്യതയെന്നാണ് സംസ്ഥാന സമിതി വിലയിരുത്തുന്നത്. ഡൽഹി സമരവും നവകേരള സദസ്സും എൽ ഡി എഫിന് മേൽക്കൈ നൽകിയെന്നാണ് നേതൃത്വത്തിൻ്റെ നിഗമനം. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയിലേക്കാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായിട്ട് ആറു മാസത്തെ തുക കുടിശ്ശികയാണ്. pinarayi vijayan മുഖ്യമന്ത്രിയായിട്ടുള്ള ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ആദ്യമായിട്ടാണ്. പെൻഷനെ പ്രധാനമായിട്ടും വോട്ട് ആകർഷിക്കാനുള്ള മാർഗമായിട്ടാണ് സർക്കാർ കണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ പണം കൊടുത്തു തീർക്കുക എന്നത് സർക്കാരിന് ഇപ്പോൾ നടക്കാത്ത കാര്യമായി മാറിയിട്ടുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒന്നര മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ. ഇതിനിടെ ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവും ഇരുപത്തി അയ്യായിരം കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായിട്ട് ട്രഷറിയിൽ നിന്നും ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്.
എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായിട്ടുണ്ട്. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ രണ്ട് മാസത്തെ പെൻഷൻ നൽകാനാകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ വേണ്ടിവരും. സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം പണം കൊണ്ടാണ് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇതിന് വേണ്ടത് മാസം അറുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്താൽ ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ നൽകുന്നുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് പത്തൊൻപത് കോടിയോളം രൂപയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള അഞ്ച് ലക്ഷത്തി അറുപത്താറായിരത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ അവർക്ക് പെൻഷൻ നൽകാനായിട്ട് തന്നെ എൺപത്തി ഒൻപത് കോടിയോളം രൂപ വേണ്ടി വരുന്നുണ്ട്. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിനായിട്ട് ഒൻപതിനായിരം കോടി വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഏതായാലും പെൻഷൻ വിതരണം വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.